എൻ്റെ മോനെ അടിച്ചു മക്കളെ, അടിച്ചു. ഇത് ഷാഫി എന്ന മീനാട്ടോ, വേറെ പേരുണ്ട് ഇതിന്. എന്തായാലും ഫസ്റ്റത്തെ സാധനം കയറിയിട്ടുണ്ട്. അത് രണ്ടാമത്തെ കയറി, കയ്യേറി കയറിയിട്ടുണ്ട്. എൻ്റെ മോനെന്ന് ചാകര കേട്ടോ. MRC വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് വളാഞ്ചേരി മാർക്കറ്റിലാണ് കേട്ടോ, ഫിഷ് മാർക്കറ്റിലാണ്. ഞങ്ങളിവിടുന്ന് ചെമ്മീൻ വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ 150 രൂപക്ക് ചെമ്മീൻ വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് നേരെ പൊന്നാനി കർമ്മ റോട്ടിലെത്തണം. ഇന്ന് നമുക്ക് മീൻപിടുത്താണ് പരിപാടി. അങ്ങനെ ഞങ്ങൾ നേരെ ആ ജങ്കാറൊക്കെ ഉള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടമാനം ബോട്ടുകൾ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. മീൻ പിടിക്കാനായിട്ട് പോയി തിരിച്ചു വരുന്ന ബോട്ടുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ല രസമുള്ള കാഴ്ചകൾ കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അത് പരിപാടിക്ക് ഇങ്ങനെ പോകുന്നുണ്ട് ഇവർ. അങ്ങനെ നമ്മളിതാ ചെമ്മീനൊക്കെ മുറിച്ച് സെറ്റാക്കുകയാണ്. എന്നിട്ട് നേരെ ചൂണ്ടൽമണ്ട് കുളത്തിൽ ഇടാൻ പോവാണ് കേട്ടോ. എന്താ ഇവിടെ കൊളുത്തുന്നുണ്ട്. ഇനി നേരെ എറിയാൻ പോവാണ്. എറിഞ്ഞു കഴിഞ്ഞു. ഇനി ഇങ്ങനെ ഇത് വന്ന് കൊത്തി കളിക്കൽ തുടങ്ങും. അപ്പോൾ നമ്മളിത് നല്ല സാധനത്തിനൊക്കെ കയറ്റി കാണിച്ചു തരാം കേട്ടോ. സംഭവം ഇറുക്ക് കേട്ടോ. കുറച്ച് അപ്പുറത്തോട്ട് ക്യാമറ തിരിച്ചപ്പോൾ ഒരു ബോട്ട് അവിടെ സൈഡാക്കിയിട്ട് ഇതാ വലയൊക്കെ ഇറക്കുന്നുണ്ടായിരുന്നു. ആദ്യം പായ ഇറക്കുന്നുണ്ട്, പിന്നെ വല ഇറക്കി സെറ്റാക്കുന്നുണ്ട്. അതിലും ഒന്നുമില്ല, ഒന്നുമില്ല. അടുത്തായിട്ട് നോക്കി, ഇവിടെ നിന്ന് എന്താ കൊത്തലൊരു കമ്മിയുള്ള പോലെ ഉണ്ട്. നോക്കി നോക്കാം നമുക്ക്. കാരണം ഇത് വന്നിട്ട ഉടനെ തന്നെ കയറലുണ്ട് സാധനങ്ങൾ. ഇന്നെന്താ പറ്റി എന്താ അറിയില്ല, നോക്കിയോട്ടെ. ഇതാ അടുത്ത ബോട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്ത് രസമുള്ള കാഴ്ച അല്ലേ. അയ്യവ, ഏതാ നിപ്പ് എൻ്റെ മോനെ, മധുര രാജ. ഇതാ അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം ഞാൻ അതിനെടുത്തിട്ട് നമ്മളടുത്തൊരു വല ഉണ്ട്, ഒരു മീനിന്റെ സംഭവം ഉണ്ട്, അതിലോട്ട് ഇടാൻ പോവാണ് മക്കളെ. അപ്പോൾ ചെറിയ മീനാട്ടോ അടിച്ചിട്ടുള്ളത്. ഇത് ഫസ്റ്റ് കിട്ടിയ മീനാട്ടോ. അപ്പോൾ അതിനെ ഈ വലയുടെ ഉള്ളിലോട്ടാക്കാൻ പോവാണ്. അപ്പം ഞാനല്ല കേട്ടോ മീൻ പിടിക്കുന്നത്, എൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ. ഞാനിതൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് വന്നതാണ്. നമ്മളിതിന് മുമ്പും വെള്ളിയങ്കല്ല് പോയെന്ന് മീൻ പിടിച്ച വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറി കാണുക. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ നിന്നുണ്ട് ഇങ്ങനെ കുറേ നേരം ഇട്ട് നോക്കി, സംഭവം ഇങ്ങനെ കൊത്തുന്നുണ്ട്, പക്ഷേ ഒന്നും കയറുന്നില്ല. എന്നാലും നമുക്കിതിന് ക്ഷമ വേണമെന്നല്ല, അങ്ങനെ നിൽക്കുകയാണ്. അവിടെ ഒന്നും അടിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ രണ്ട് മീനെ മാത്രമേ അവിടെ നിന്ന് അടിച്ചുള്ളൂ. ഞങ്ങൾ നേരെ കർമ്മ റോട്ടിലോട്ട് വന്നു. ഇനി അടുത്ത കളി ഇവിടെ നിന്നാണ് കേട്ടോ. പിന്നെ ഒരു ഞണ്ട് ഇതങ്ങനെ പോകുന്നുണ്ട്. സൂം ചെയ്ത് എന്നിട്ട് നോക്കിയാണ്. ഞങ്ങൾ വന്ന ടൈമിൽ ഇവിടെ എന്തായാലും മഞ്ഞിൽ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഈ സ്റ്റെപ്പുമ്മേ ഈ വെള്ളത്തിൽ.
അടിച്ച് മോനെ പ്രൈസ്. അങ്ങനെ ഇതാ ഒരു ഷാഫി മീൻ നമ്മൾ കയറ്റിയാണ്. ഷാഫി എന്നിട്ട് ഈ മീനിന് പറയാ, ഇതിന് വേറെ പേരുണ്ട്. സംഭവം എന്താ, ഫസ്റ്റ് വലിയൊരു മീനിനെ കയറ്റിയിട്ടുണ്ട് ഫൈസലാക്ക. അയ്യവ, എന്തല്ല അതിൻ്റെ ഡിസൈന്, ഓ ഭയങ്കര ഭംഗിട്ടാ. പക്ഷേ ഈ സാധനത്തിന് ഇനി നമ്മൾ ചൂണ്ടൽമെന്ന് കറക്റ്റ് പിടിച്ച് ഒഴിവാക്കണം. അതിൻ്റെ മുകളിലുള്ള ചിറക് പോലെ ഉണ്ടല്ലോ, അത് കൊണ്ട് കഴിഞ്ഞാൽ മോനെ 2 ദിവസത്തിനൊന്നും നോക്കണ്ട. അടുത്തത് കിട്ടിയോ? ആ അടുത്തത് കയറി, അടുത്തത് കയറി. എന്താ ഏതാ മീന്? ആ അത് വറ്റട കുട്ടിയാട്ടോ, വറ്റക്കുട്ടി. അയ്യവ, വറ്റക്കുട്ടി. വറ്റക്കൊക്കെ എന്താ വില, നല്ല അടിപൊളി മീനാട്ടോ വറ്റ. അപ്പം അതിനിതാ രണ്ടാമത്തെ കയറ്റിയിട്ടുണ്ട്, സോറി നാലാമത്തെ. തൊട്ടപ്പുറത്തോട്ട് ക്യാമറ പിടിച്ചപ്പോൾ ഇതാ ഇയാൾക്ക് കയ്യേരി മീനിനെ കിട്ടിയിട്ടുണ്ട്. പുള്ളി പുള്ളി മീനിനെ. അയ്യവ, ഇന്ന് പൊളിക്കും നമ്മൾ. കയ്യേരി മീനിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് അത്രയും ആളുകൾ ഇവിടെ വരി വരിയായി ഇരുന്ന് ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. സംഭവം നല്ല രസമുള്ള കാഴ്ചകൾ കേട്ടോ. എന്താ ഇതിൻ്റെ വൈബ്, ഇതൊരു അടിപൊളി പരിപാടിയാണ് കേട്ടോ. നല്ല കാഴ്ചകൾ. കാരണം ഇതിന് നല്ല കമ്പമാണ്, നമുക്ക് നല്ല ഇൻട്രസ്റ്റുമാണ് കേട്ടോ. അത് അപ്പുറത്തുനിന്ന് ഒരാൾ കയറ്റിയിട്ടുണ്ട്. ആ ഒരു ഷാഫിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സംഭവം കയറ്റിയാണ്. സംഭവം ഈ ഷാഫി മീനിനെ കാണാൻ നല്ല രസമാട്ടോ. ലൈനിങ് അടിപൊളി. എന്താ അതിൻ്റെ ഡിസൈനിൻ്റെ അമ്മ, സംഭവം സെറ്റാണ്. ഇതിൻ്റെ ഡിസൈൻ കാണാൻ എന്താ ഭംഗിയില്ലേ, പുള്ളി പുള്ളി കയ്യേരി എന്ന് പറയും. പിന്നെ അയ്യവ, നമ്മളാൾക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, അതും കയ്യേരി തന്നെയാണ്. പുള്ളി പുള്ളിയുള്ള കയ്യേരി, നെച്ചരെന്നങ്ങനെ എന്തോ പേര് പറയും തോന്നുന്നു ഇതിന്. എന്തായാലും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. സംഭവം നമ്മൾ പൊളിക്കും. അത് അടുത്തേനും കയറ്റി നമ്മളെ കൂട്ടുകാരൻ. ഇത് അതും കയ്യേരി തന്നെയാണ് കേട്ടോ. ആ പുള്ളിയാണ് മക്കളെ അതിൻ്റെ അടിപൊളി ഭംഗി കേട്ടോ. ഇതിനങ്ങനെ കുളത്തെടുക്കുമ്പോൾ നല്ല പിടിച്ചെടുക്കണം, അത് നല്ല കുത്തിട്ടാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ മുകളിലത്തെ ചിറകിൻ്റെ കുത്തിട്ടിയാൽ ഭയങ്കര വേദനയാണ്. എന്നാ ഡിസൈനില്ല ഈശ് എൻ്റെ മോനെ, സംഭവം പൊളിക്കും നമ്മളിന്ന്. അത് അടുത്തന്നെ കയറ്റിയിട്ടുണ്ട്. ഇതേതാണ്? ആ ഇതും കയ്യേരി തന്നെ കേട്ടോ. കയ്യേരി മീനെ കയറ്റിയിട്ടുണ്ട്. അയ്യവാ തകർത്തുട്ടോ. ഞങ്ങളിവിടെ ഒരു 2 മണിക്ക് വന്നാട്ടോ, രണ്ടര 3 മണിയുടെ ഉള്ളിലാണ് വന്നത്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഇനി നമുക്ക് അടുത്ത് മീൻ പിടിക്കുന്നതിന് പോകുമ്പോൾ വലിയ വീഡിയോ ആക്കി ഇടാം. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. പരമാവധി എല്ലാവരും കാണുക.